ഹേ ഗൈസ്, അപ്പോൾ എന്റെ സ്വന്തം ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള എന്റെ ഫസ്റ്റ് ട്രിപ്പാണ് കേട്ടോ ഇത്. കൊല്ലത്ത് നിന്ന് അപ്പുറം വരെ പോകുന്നത് ട്രിപ്പാണെന്ന് പറയുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, എന്നാലും എനിക്കത് ട്രിപ്പാണ്. ബൈ the way, നമ്മൾ പോവാണ്. അങ്ങനെ 5-10 മിനിറ്റിന്റെ യാത്രയ്ക്കൊടുവിൽ നമ്മളിതാ എത്തിയിരിക്കുകയാണ്. ഫുഡ് മുഖ്യമല്ലേ ദാസ, അതുകൊണ്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ഫുഡ് കഴിച്ച് തുടങ്ങി. പിന്നെ നമ്മളൊന്നും നോക്കില്ല, ഓടയുടെ ഓട്ടമായിരുന്നു. ഒരാളവിടെ ഒരാളിവിടെ. നമ്മൾ താങ്ങി തൂങ്ങി നിന്ന പ്ലാനിങ് ഫുള്ള് പാളി. അപ്പൊ പിന്നെ ഓടിയല്ലേ പറ്റൂ. പക്ഷേ ഞാൻ വിചാരിച്ചതിനെക്കാട്ടി എനിക്ക് നല്ല കളക്ഷൻസ് കിട്ടി ഗൈസ്. Alhamdulillah, മാഷാ. ഇതുവരെ ഞാൻ നിങ്ങളോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എനിക്ക് നല്ലതുപോലെ അറിയാം. അധികം വൈകാണ്ട് തന്നെ ഞാനും ഷീനാത്തായും ഇരുന്ന് ഒരു ലോങ് വീഡിയോയിലെല്ലാം പറയുന്നതായിരിക്കും. അങ്ങനെ പറയാനാണ് ഞങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഡിലേ ആയത്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. സോ എന്തായാലും മനസ്സിലായ ഒരു കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനിയും ഡിലേ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതൊരു shorts ആക്കി കിട്ടത്. അപ്പോൾ പരാതിയില്ലല്ലോ. സോ എന്തായാലും നമ്മളിതാ കൊല്ലം എത്തിയിട്ടുണ്ട് തിരിച്ച്. നല്ല ടയേർഡായിരുന്നു. അതിന്റെ ഇടയ്ക്ക് ഒരു ചായയൊക്കെ കുടിച്ചു, പറയാൻ മറന്നേ. സോ എന്തായാലും ബാക്കി ഡീറ്റെയിൽസ് നെക്സ്റ്റ് വീഡിയോസിൽ. ബൈ.